അപ്പൊ ഞാൻ എന്നെ ദേഷ്യപ്പെട്ടാലും ഞാൻ ഇങ്ങനെ ഇരിക്കും പിണങ്ങിയൊക്കെ ഉണ്ടല്ലോ നമ്മളമ്മമാര് പറയുന്ന പോലെ ഊണ് കഴിക്കാതെ ഒക്കെ പിണങ്ങിയിരിക്കും ഞാൻ പിണക്കം വന്നു കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴത്തേക്കും പറയും എന്നെ കൊണ്ട് അത്ര ഒരു ഫ്രീഡം ഉള്ള ഒരാളാണ് പിന്നെ അമ്മ ഹൗസ് ഞാൻ കൊറച്ചാൾ കൊച്ചിയിൽ താമസിച്ചിരുന്നു ഒരു പത്ത് വർഷത്തോളം അത് ലളിതാമ്മയാണ് എന്നെ കൊണ്ടുവന്ന ലളിതാമ്മയുടെ അമ്മയുടെ അമ്മ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ മോൾ താഴത്തെ ഫ്ളാറ്റില് അവിടെ റൂമുണ്ട് നീ വന്ന് താമസിക്കണെന്ന് പറഞ്ഞ ഞങ്ങള് കൊച്ചി ഷിഫ്റ്റ് ആകുന്ന നേരത്ത് അവിടെ തന്നെ എനിക്ക് ഫ്ളാറ്റ് എടുത്ത് തരുന്നതും ഒക്കെ അമ്മയായിരുന്നു അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലും സിദ്ധു എപ്പോഴും കാണില്ല സിദ്ധു എന്തെങ്കിലുമൊക്കെ ഷൂട്ടിന്റെ തിരക്കൊക്കെ ആണെങ്കിൽ ഞാനായിരുന്നു അമ്മയെ കൊണ്ടുവരുന്നത് പർച്ചേസ് ചെയ്യാൻ ഷോപ്പിങ്ങിന് പോകുന്നത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്ന ഞാനായിരുന്നു അങ്ങനെ ഭയങ്കര ആയി അമ്മയ്ക്ക് വിഷമം വന്നാൽ അമ്മ എന്തെങ്കിലുമൊക്കെ ടെൻഷനോ വിഷമോ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒറ്റ പ്രശ്നമേ ഉള്ളൂ അമ്മയുടെ ആകളെ നെഗറ്റിവിറ്റി അതാണ് അപ്പൊ തന്നെ പോയിട്ട് കുറേ സാരി മേടിച്ച് ഷോപ്പ് ചെയ്ത് കാശ് കളയും അതാണ് അമ്മയുടെ ഏറ്റവും പ്രശ്നം അപ്പൊ ഒക്കെ ആയപ്പോഴത്തേക്കും കുറച്ചു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും അമ്മയ്ക്കും ഈ പറഞ്ഞപോലെ തട്ടിമുട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് ഒരു പറ്റി കാരണം ആ ഓർമ്മക്ക് കുറച്ച് ഈ ഡയലോഗ് ഒക്കെ കാണാതെ പറയുന്നതാണ് അതൊക്കെ വന്നപ്പോഴത്തേക്കും കുറച്ച് അമ്മ ഒന്ന് റഷ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ തട്ടിമുട്ടിന്ന് മാറ്റിയപ്പോഴത്തേക്കും പാവം എന്നെ വിളിച്ച് ചോദിക്കുവായിരുന്നു എന്താടി എന്നെ വിളിക്കാത്ത എന്താടി നീ പറ എന്താടി എന്നെ വിളിക്കാത്തേ എന്നൊക്കെ പറയായിരുന്നു എന്നിട്ട് ലാസ്റ്റ് സമയത്ത് അമ്മ തമിഴ്നാട്ടിലൊരു തമിഴ് സിനിമ ചെയ്തോണ്ടിരിക്കായിരുന്നു ആ സമയത്ത് തന്നെ എന്താന്നറ ആ സമയത്ത് തട്ടിമുട്ടിന്നും ചെയ്യാത്തോണ്ട് വിശേഷമൊക്കെ വിളിച്ചു ചോദിക്കുമായിരുന്നു ആ സമയത്ത് എന്താന്നല്ലേ എന്നെ ഡെയിലി വിളിക്കുമായിരുന്നു ഡെയിലി രാവിലെ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഉച്ചക്ക് വൈകുന്നേരം ഒരു നേരമെങ്കിലും എന്നെ വിളിക്കും ഗുളിക കഴിക്കുന്ന പോലെ വിളിക്കും വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറയും സാധാരണ ഞാൻ അങ്ങോട്ട് വിളിച്ചില്ലെങ്കിലായിരുന്നു അമ്മ എൻ്റെ അടുത്ത് പരാതി പറഞ്ഞിരുന്നത് ഓ നിങ്ങൾ നിനക്കല്ലെങ്കിലും വേണ്ടല്ലോ വയസായ നമ്മളെ ഒന്നും വേണ്ടല്ലോ തള്ളമാരെയൊന്നും വേണ്ടല്ലോ എന്നൊക്കെ പറയുമായിരുന്നു അപ്പൊ സിദ്ധുനെയും ശ്രീകുട്ടിയും എങ്ങനെ സ്നേഹിച്ചു അതുപോലെ തന്നെ അമ്മ എന്നെ സ്നേഹിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ എവിടെ പോയാലും കൂടെ കൊണ്ടുവരുന്നു അപ്പൊ ആ സമയത്ത് ഞാൻ അന്ന് ഫാമിൽ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു ഞാൻ ഫോൺ എടുക്കുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യും ചില സമയത്ത് ഫോൺ എടുത്തില്ല തിരിച്ചു വിളിക്കുകയൊക്കെ ചെയ്യും പക്ഷെ ആ സമയം ആയതുകൊണ്ട് ഞാൻ എപ്പോഴും ഫോൺ എടുക്കുമായിരുന്നു എടുത്ത് സംസാരിച്ച് പറഞ്ഞത് തന്നെ ചിലപ്പോൾ പിന്നെയും പറയും അപ്പൊ കൂടെയുള്ള സ്ത്രീ പറയായിരുന്നു എന്തിനാ ആ കുട്ടി എപ്പോഴും ഇങ്ങനെ വിളിക്കണേ അതെന്തെങ്കിലും തിരക്കിലാവില്ലേന്ന് പറഞ്ഞപ്പോ ഒരു ദിവസം ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞു അതിന് നിങ്ങൾ നിങ്ങൾക്കെന്താ ഞാനല്ലേ അവളെ വിളിക്കണേ എൻ്റെ ഫോണിലല്ലേ ഞാൻ വിളിക്കണേ അവിടെ വിളിക്കണേ നിങ്ങൾ ആരെയല്ലല്ലോ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു വഴക്ക് പറഞ്ഞു അത് ഇവർ തന്നെയാണ് പറഞ്ഞേ അങ്ങനെ എന്നടുത്ത് പറഞ്ഞിരുന്നു അപ്പോൾ രണ്ട് മൂന്ന് മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കോൾ വരുന്നില്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് കോൾ വരുന്നില്ല അപ്പം ഞാനും ഈ തിരക്കിൻ്റെ ഇടയിൽ തിരിച്ചു വിളിക്കാനും ഫാമിൻ്റെ ഭയങ്കരമായ ഒരു പ്രശ്നത്തിലായിരുന്നു ഞാൻ തിരിച്ചു വിളിക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഒരു കുറച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അമ്മയെ വിളിച്ചു അപ്പോഴെങ്കിൽ അമ്മ വരും എന്ന് പറഞ്ഞിരുന്നു ഞാൻ കൊച്ചിയിലേക്ക് വരികയാണെന്ന് പറഞ്ഞിരുന്നു ഞാൻ വിളിച്ചപ്പോൾ അമ്മയുടെ ഫോൺ കിട്ടുന്നില്ല അത് കഴിഞ്ഞ് ഞാൻ ആരോ ഇങ്ങനെ പറഞ്ഞ് ഞാൻ വിളിച്ചു ശ്രീകുട്ടിയോ സിദ്ധു ആരെ വിളിച്ചു വിളിച്ചപ്പോഴാണ് പറഞ്ഞത് അമ്മ ഹോസ്പിറ്റലൈസ്ഡ് ആണ് ഓ ചേച്ചിക്ക് അന്നേരം ഭയങ്കര ഒരു പെയിൻ ആയിരുന്നിരിക്കുമല്ലേ എനിക്ക് ഭയങ്കര പെയിൻ എന്നതിലുപരി ഒരു കുറ്റി ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് വിളിച്ചില്ല കാരണം അപ്പോഴേക്കും ആരെയും കേറ്റാത്ത അവസ്ഥയിലായി അമ്മ ഹോസ്പിറ്റലിൽ കുറച്ച് സീരിയസ് ആയിട്ടായി ആരും കേറ്റില്ല അങ്ങനെ ഒരു അവസ്ഥ ഞാൻ വിളിച്ചു ചോദിച്ചു ശ്രീകുട്ടിയെ വിളിച്ചു ചോദിച്ചു പറഞ്ഞു ചേച്ചി ആരും കേറ്റില്ല ആരും കേറ്റുന്നില്ല ഞങ്ങളെപ്പോലും കേറ്റുന്നില്ല അപ്പൊ എനിക്കൊന്നും കാണാൻ പോലും എനിക്കമ്മയെ പറ്റിയില്ല അതെനിക്ക് ഭയങ്കര വിഷമായി അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ഇന്ന് വീട്ടിൽ വന്ന് കുറച്ച് കിടന്നല്ലോ അന്ന് ഞാൻ പോയി കണ്ടു പക്ഷെ ആ കണ്ടത് നമ്മുടെ അമ്മയല്ല നമുക്ക് ആ ഒരു എനിക്കിപ്പ ശരിക്കും എനിക്കും തന്നെ വിഷമം വരുന്നു അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് കറക്റ്റായിട്ട് ഞാൻ ആദ്യം വിളിക്കുമ്പോ സിദ്ധു പറഞ്ഞു ചേച്ചി അത് വേണോ കാരണം അമ്മയുടെ ഒരു നല്ല മുഖം നമ്മുടെ മനസ്സിലുണ്ട് അപ്പൊ ചേച്ചി അത് വേണോ അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല സിദ്ധു എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു സിദ്ധു വെച്ചു ഫോൺ വെച്ചു കാരണം വേണ്ട ചേച്ചി കാണണ്ടെന്നു പറഞ്ഞു ശരി സിന്ധു എന്നാ വേണ്ട കാരണം നമ്മൾ അവന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കണം അവൻ എന്തിലൂടെ കടന്നു പോകുന്നു സിദ്ധു എന്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ള മനസ്സിലാക്കണം പലരും വന്ന് സിന്ധുവിനെ ഒരുപാട് പറഞ്ഞു ആരും കാണിക്കുന്നില്ല അങ്ങനെ എങ്ങനെയെന്നൊക്കെ പക്ഷെ ഒരു മക്കൾ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ അമ്മ എങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിരിക്കും നമ്മൾ പെരുമാറുക മാത്രമല്ല വയ്യാതെ ഇളക്കണൊരു സ്ത്രീയല്ലേ അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞപ്പോൾ സിദ്ധു എന്നെ തിരിച്ചു വിളിച്ചു തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ഐ എം സോറി ഞാൻ ചേച്ചി അമ്മയും തമ്മിലുള്ള റിലേഷൻ മറന്നുപോയി ഏം സോറി ചേച്ചി വാ നിങ്ങൾ നമ്മളുടെ റിലേഷൻ ഞാൻ മറന്നുപോയി ചേച്ചി വാ കാണാം ഞാൻ പോയി ഞാൻ പോയിട്ട് വിളിച്ചിട്ട് അറിയുന്നില്ല ഞാൻ അമ്മയെന്ന് വിളിച്ചു അമ്മ ഞാൻ വന്നെന്ന് പറഞ്ഞു അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചെന്താന്ന് പറയുമോ കാരണം അവസാന കാലോട്ടായപ്പോ എന്നെ ഒരുപാട് ചീത്ത പറയുമായിരുന്നു പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് വേറെ ആരെയും വിളിക്കില്ല അടുപ്പുള്ളവരെ മാത്രമേ ചീല പറയുള്ളൂ നമ്മളും അങ്ങനെയാണല്ലോ തീർച്ചയായിട്ടും അപ്പ എന്റെ അടുത്ത് ഞാൻ മനസ്സിൽ ഇങ്ങനെ വിളിച്ചിട്ട് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചതാണ് ദൈവം രണ്ട് ചീത്ത പറയാനെങ്കിലും അമ്മ ഒന്ന് വാതു തുറന്നിരുന്നെങ്കിൽ വിചാരിച്ചു നമ്മളെ ഓരോ തിരക്കില് വരുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കില്ലല്ലേ ഇങ്ങനെ ഒരു സൈഡ് ചെയ്യുന്ന ഒരാള് എന്നെ ഡെയിലി വിളിച്ചോണ്ടിരുന്ന ഒരാള് നമ്മളെ രണ്ടു ദിവസം നമ്മള് നമ്മുടെ ജീവിതം ഫുൾ പിന്നെ നമ്മൾ കുറ്റബോധത്തില് എനിക്ക് വിളിക്കാൻ അങ്ങനെ തോന്നും ആ സമയത്ത് അമ്മ ആക്ച്വലി കുറച്ച് ആരോഗ്യത്തിലാണ് സംസാരിച്ചത് കൊഴപ്പൊന്നുമില്ല ഒരിക്കലും വിചാരിക്കുന്നില്ല പക്ഷെ അന്ന് കോവിഡ് സമയമായതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല അപ്പൊ കൊറേ ദിവസം അമ്മ വെറുതെ ഇരുന്നു മൂന്നാലഞ്ച് ദിവസം എന്ത് വെറുതെ ഇരുന്നപ്പൊ അവര് വിട്ടില്ല ഇങ്ങോട്ട് എന്തോ നമ്മൾ സ്റ്റേറ്റ് മാറി പോകുന്നതിന് തന്നെ നമുക്ക് എന്തോ അനുവാദം ഒക്കെ ആക്കേണ്ടിയിട്ടായിരുന്നു ആ സമയത്ത് അതുകൊണ്ട് അവിടെ അങ്ങ് പെട്ടുപോയി എന്നിട്ട് എന്നെ വിളിച്ചു പറഞ്ഞി എനിക്ക് വരാൻ പറ്റുന്നില്ലടി ഇവർ വിടാന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ പറ്റുന്നില്ലടി എനിക്ക് അങ്ങ് വന്നാ മതി എന്നൊക്കെ പറഞ്ഞു എന്നെ വിളിച്ചിട്ട് അപ്പൊ ഡെയിലി വിളിക്കുവരുന്നെ അത് ആരും വിശ്വസിക്കില്ല ആ സമയത്ത് അമ്മയുടെ കോളേജ് എടുത്തു നോക്കിയാൽ കാണാൻ ഡെയിലി വിളിക്കും നമുക്കറിയാം കാരണം ചേച്ചിയും ലളിതാമ്മയും തമ്മിൽ നിങ്ങളുടെ ആ തട്ടിമുട്ടിയിലും നിങ്ങളുടെ ആ ഒരു ബോണ്ടിങ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ശരിക്കും എത്രത്തോളം സ്വന്തം മോളെ പോലെ ആ ഒരു ഫ്രീഡം ഇപ്പൊ ചേച്ചി പറയുമ്പോൾ തന്നെ അത് ശരിക്കും അത് ഫീൽ ചെയ്യണു ഒന്നും ചെയ്യാൻ പറ്റില്ല നമ്മൾക്കിപ്പം എന്താ പറയാ അമ്മ അമ്മ സ്വന്തം അമ്മാര് ചെയ്യുന്ന പോലെ തന്നെ മക്കളെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്ന പോലെ തന്നെ കേസ് എസ് എഫില് ചിട്ടി ചേർപ്പിച്ചത് ലളിതാമ്മയാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുപ്പിച്ചത് ലളിതാമ്മയാണ് എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല പിന്നെ ഈ കലാകാരന്മാർക്കുള്ള ക്ഷേമനിധി അങ്ങനെ കുറെ സാധനങ്ങൾ പറഞ്ഞു നീ ഇതെല്ലാം ഇപ്പെടുത്ത് വെക്കണം നിനക്കിപ്പോൾ ആവശ്യം കാണില്ല പക്ഷെ നീ ഇതെല്ലാം എടുത്ത് വെക്കണം നിനക്ക് ഭാവിയിൽ ആവശ്യം വരും എന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് നിർബന്ധിച്ച് എടുപ്പിച്ചത് അമ്മയാണ്